ഹായ്, മാറിയ മാറ്റങ്ങൾക്കനുസരിച്ച് C S E B പഠിക്കാം. ദാ കലണ്ടറിൽ നിന്നൊരു ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പന്ത്രണ്ട് തേഴ്സ്ഡേ ആണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ട് ഏത് ദിവസം എന്നുള്ളതാണ്. ഈ ചോദ്യത്തിന്റെ പ്രത്യേകത നോക്കൂ, രണ്ടും ഒരേ ഡേറ്റ് ആണ്. മാർച്ച് പന്ത്രണ്ട് മാർച്ച് പന്ത്രണ്ട്, ഇങ്ങനെ ഒരേ ഡേറ്റ് ആണ് നമുക്ക് തരുന്നത് എങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റും. നമ്മൾ നോക്കേണ്ടത് വർഷങ്ങളുടെ വ്യത്യാസം എടുക്കുക. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വർഷങ്ങളുടെ വ്യത്യാസം അഞ്ചാണ്. ഈ അഞ്ചിൽ എത്ര ലീപ്പ് ഇയർ ഉണ്ട് എന്ന് നമ്മൾ നോക്കണം. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എത്ര ലീപ്പ് ഇയർ ഉണ്ട്? ഇരുപത് എടുക്കാൻ കഴിയില്ല, മാർച്ച് പന്ത്രണ്ടാണ്, എടുക്കരുത്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ലീപ്പ് ഇയർ ആണ്. സോ ഒരു ലീപ്പ് ഇയർ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ നിന്ന് എത്ര കിട്ടും? ആറെന്ന് കിട്ടും. നമുക്ക് ആൻസറിലേക്ക് പോവാം. നമുക്കിവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? തേഴ്സ്ഡേ പ്ലസ് എന്ത് ചെയ്താൽ മതി? സിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. എത്രയാണ് ആൻസർ വരുന്നത്? തേഴ്സ്ഡേയോടെ നമ്മൾ സിക്സ് കൂട്ടുക, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് മൈനസ് ചെയ്യുക. ആൻസർ ബുധനാഴ്ചയാണ്. ബുധൻ, അതായത് വെനസ്ഡേ എന്ന് പറയാം.